സമീപകാലത്ത് ഏറെ വിവാദത്തിലകപ്പെട്ട നേതാവാണ് കോൺഗ്രസ് MLA Eldhose Kunnappilly. ഒരു യുവതി ഉന്നയിച്ച ലൈംഗിക പീഡന പരാതിയായിരുന്നു ഇതിൽ ഒടുവിലത്തേത്. ആ കേസിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ബലാത്സംഗം, വധശ്രമമടക്കം കുറ്റങ്ങൾ ചുമത്തിയാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും ഈ കേസിൽ പ്രതികളാണ്.
Eldhose Kunnappilly MLA-ക്കെതിരെ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബലാത്സംഗം, വധശ്രമം തുടങ്ങിയ വകുപ്പുകളാണ് കുറ്റപത്രത്തിൽ MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 5 വർഷമായി പരിചയമുണ്ടായിരുന്ന യുവതിയെ 2022 ജൂലൈ മാസം 4-ാം തീയതി ബലാത്സംഗം ചെയ്തുവെന്നാണ് എടുത്തു പറയുന്നത്. ഒന്നിലേറെ തവണ ബലാത്സംഗം നടന്നതായും കുറ്റപത്രത്തിൽ പറയുന്നു. തൃക്കാക്കരയിലെയും അതോടൊപ്പം കുന്നത്തുനാടിലെയും വീടുകളിൽ വെച്ചും യുവതിക്ക് നേരെ ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എൽദോസ് കുന്നപ്പള്ളിയെ കൂടാതെ മറ്റ് രണ്ട് സുഹൃത്തുക്കളെ കുറിച്ചും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരും കേസിലെ പ്രതികളാണ്. എന്തായാലും കോവളത്ത് വെച്ചാണ് ഈ യുവതിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് കുറ്റപത്രത്തിലെ പരാമർശം. സ്വാഭാവികമായി MLA Eldhose കുന്നപ്പള്ളിക്കെതിരെ ബലാത്സംഗ ആരോപണം വന്നതിന് പിന്നാലെ അത് വലിയ തരത്തിൽ രാഷ്ട്രീയ വിവാദമാകുകയും MLA പോലീസിന് മുമ്പിൽ, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകാതെ ഒളിവിൽ പോകുകയൊക്കെ ചെയ്തത് വലിയ തരത്തിൽ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളിയും പ്രതിരോധത്തിലാക്കിയിരുന്നു. സ്വാഭാവികമായി പോലീസ് ഇത്തരമൊരു കുറ്റപത്രം സമർപ്പിക്കുക കൂടി ചെയ്തിരിക്കുന്ന പശ്ചാത്തലം ഉണ്ടായതോടെ എൽദോസ് കുന്നപ്പിള്ളിൽ MLA-യുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.